കെത്തളു അഥവാ ഏട്ടക്കൂരി. സുകുമാരൻ ചാലിഗദ്ദയുടെ കെത്തളു അഥവാ ഏട്ടക്കൂരി എന്ന കവിത ഗോത്രജനതയ്ക്ക് മേലുള്ള കടന്നുകയറ്റത്തിനെതിരെയുള്ള പ്രതികരണമാണ്. ഗോത്രഭാഷയിലും മലയാളത്തിലും കവിതകൾ എഴുതി ശ്രദ്ധേയനായ കവിയാണ് സുകുമാരൻ ചാലിഗദ്ദ. വയനാട് ജില്ലയിലെ മാനന്തവാടി സ്വദേശിയാണ് ഇദ്ദേഹം. ബേത്തിമാരൻ എന്ന ആത്മക്കുറിപ്പാണ് ഇദ്ദേഹത്തിൻ്റെ ആദ്യ കൃതി. കുറു എന്ന കഥയും ഗോത്രകവിത എന്ന കവിതാ സമാഹാരവും ഇദ്ദേഹത്തിൻ്റെ മറ്റു കൃതികളാണ്. കേരള സാഹിത്യ അക്കാദമി ജനറൽ കൗൺസിൽ അംഗമാണ് ഇദ്ദേഹം. ഗോത്രജനതയുടെ സ്വത്വാവിഷ്കാരവും അതിജീവനവും ഉള്ളടക്കമായ രചനകളിലൂടെ മലയാള ഗോത്രകാവ്യശാഖയ്ക്ക് മികച്ച സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് സുകുമാരൻ ചാലിഗദ്ദ. അദ്ദേഹത്തിൻ്റെ കെത്തളു അഥവാ ഏട്ടക്കൂരി എന്ന് പറയുന്ന കവിത പഠിക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ഗോത്ര സാഹിത്യം എന്താണെന്ന് മനസ്സിലാക്കണം. പ്രത്യേക പ്രദേശങ്ങളിൽ ഒന്നിച്ച് ജീവിക്കുകയും പൊതുവായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ജീവിത രീതിയും ഒക്കെ പാലിക്കുന്ന ഏകഭാഷ സംസാരിക്കുന്ന ജനവിഭാഗങ്ങളെയാണ് ഗോത്രവിഭാഗങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പണിയർ, കുറിച്യർ, കുറുമർ, കാട്ടുനായ്ക്കർ, കാണിക്കാർ, ഇരുളർ, മുതുവാൻ, കുറുമ്പർ, മാവിലർ തുടങ്ങി 38ഓളം ഗോത്രവിഭാഗങ്ങൾ കേരളത്തിലുണ്ട്. ഇവർക്കെല്ലാം തന്നെ സ്വന്തമായിട്ടുള്ള ഒരു വാമൊഴി ഭാഷയുണ്ട്. അവർക്ക് ലിപിയില്ല. കഥകളും പാട്ടുകളും ശൈലികളും ചൊല്ലുകളും ഒക്കെ കൊണ്ട് സമ്പന്നമാണ് ഈ ഗോത്ര സാഹിത്യം എന്ന് പറയുന്നത്. പക്ഷെ ആധുനികതയുടെ കടന്നുവരവ് ഗോത്ര സമൂഹങ്ങളിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. P Vatsala, KJ Baby, Malayattoor, Sheela Tomy മുതലായ എഴുത്തുകാർ ഗോത്രജീവിതം അവതരിപ്പിച്ച വ്യക്തികളാണ്. പക്ഷേ ഗോത്രവിഭാഗങ്ങളിൽ നിന്ന് തന്നെയുള്ള എഴുത്തുകാർ അവരുടെ അനുഭവ പരിസരങ്ങളിൽ നിന്ന് രചന നടത്തുന്ന സമയത്ത് അതിന് മറ്റൊരു മാനം ലഭിക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ അവർക്ക് എന്തില്ല, ഭാഷയില്ല അല്ലേ? അപ്പോൾ ഗോത്രവാമൊഴി ഭാഷയെ മലയാള ലിപിയിൽ ആവിഷ്കരിച്ചുകൊണ്ട് ഗോത്ര സാഹിത്യം എന്നൊരു പുതിയ പാത വെട്ടിത്തുറന്നവരും നമ്മുടെ സാഹിത്യത്തിലുണ്ട്. നാരായണൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ അതിന് ഉദാഹരണമാണ്. ഈ ഗോത്രജനത അനുഭവിക്കുന്ന ചരിത്രപരവും സാമൂഹ്യപരവുമായിട്ടുള്ള ജീവിത യാഥാർത്ഥ്യങ്ങളോടൊപ്പം വിശപ്പ്, ദാരിദ്ര്യം, വനക്കാഴ്ചകൾ, ജീവിത പ്രതിസന്ധികൾ തുടങ്ങിയവയൊക്കെ പുതിയ കാലത്തെ എഴുത്തിന് വിഷയമാകാറുണ്ട്. ഇന്ന് മലയാള സാഹിത്യത്തിൽ കൂടുതൽ ഗോത്ര കവിതകൾ അടയാളപ്പെട്ടു. ഗോത്രജനതയുടെ ജ്ഞാനപരിസരവും ലോകവീക്ഷണവും പ്രതിരോധവും അതിജീവനവുമെല്ലാം ഗോത്ര കവിതകളുടെ മുഖമുദ്രയാണ്. അശോകൻ മറയൂർ, സുകുമാരൻ ചാലിഗദ്ദ, പി ശിവലിംഗൻ, ധന്യ വേങ്ങച്ചേരി, സുരേഷ് എം മാവിലൻ, മണികണ്ഠൻ അട്ടപ്പാടി തുടങ്ങിയ കവിനിരകൾ ഇങ്ങനെ തുടരുകയാണ്. അത്തരത്തിൽ സുകുമാരൻ ചാലിഗദ്ദ എഴുതിയിട്ടുള്ള ഒരു ഗോത്ര കവിതയാണ് ഏത്? കെത്തളു അഥവാ ഏട്ടക്കൂരി. നമുക്ക് കവിതയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പാഠഭാഗത്തിന് മുകളിലുള്ള ആ രണ്ട് വരികളൊന്ന് നോക്കാം. കണ്ണുകൾ നിറഞ്ഞൊഴുകിയാലും ചില കാഴ്ചകൾ കൂടുതൽ തിളങ്ങുന്നു. കണ്ണുകൾ എപ്പോഴാണ് നിറഞ്ഞൊഴുകുന്നത്? ഒരു തരത്തിൽ നമുക്ക് സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ഒക്കെ കണ്ണുകൾ നിറയാറുണ്ട്. കണ്ണുകൾ തിളക്കമുള്ളതാവുന്നത് എപ്പോഴാണ്? മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണുമ്പോൾ അല്ലേ? അല്ലെങ്കിൽ സമത്വമുള്ള കാഴ്ചകൾ കാണുന്ന സമയത്ത്. അപ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകിയാലും ചില കാഴ്ചകൾ കൂടുതൽ തിളക്കമുള്ളതാക്കുന്നു എന്ന് പറഞ്ഞാൽ ജീവിത വൈരുദ്ധ്യങ്ങൾ വന്നാലും, നമ്മുടെ ജീവിതത്തിൽ വൈരുദ്ധ്യങ്ങൾ വന്നാലും നമ്മുടെ ഉൾക്കാഴ്ചകൾ എന്താണ്? തീക്ഷ്ണമുള്ളതായിട്ട് മാറുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ് ഈ വരികളിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് കവിതയിലേക്ക് കടക്കാം. വയനാട്ടിലെ അടിയ വിഭാഗത്തിൻ്റെ ഭാഷയാണ് റാവുള ഭാഷ. ആ റാവുള ഭാഷയിൽ എഴുതിയിട്ടുള്ള ഒരു കവിതയാണ് കെത്തളു. ഇതൊരു തരത്തിൽ വയനാട്ടിലെ ആദിവാസികളുടെ അധിനിവേശങ്ങൾക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പ് തന്നെയാണ്. അതോടൊപ്പം തന്നെ വനത്തിനുള്ളിലെ ജൈവവ്യവസ്ഥയെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു കവിത കൂടിയാണ് ഇത്. ഗോത്രജനതയുടെ പ്രതിരോധ ശബ്ദവും വനക്കാഴ്ചകളുടെ സുന്ദര ബിംബങ്ങൾ കൊണ്ടും ഈ കവിത സമ്പന്നമാണ്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ഇന്നലെ ഒരു കാട്ടാന പെറ്റു, പെറ്റു വീണ കുഞ്ഞ് കറുത്തത്. എന്താണ് ആശയം? ഇന്നലെ ഒരു കാട്ടാന പ്രസവിച്ചു. ആ പ്രസവിച്ചു വീണ കാട്ടാന കുഞ്ഞിൻ്റെ നിറം എന്താണ്? കറുത്തതാണല്ലേ? കറുപ്പ് എന്ന് പറയുന്നത് കാടിൻ്റെ നിറമാണ്, കാട്ടിൻ്റെ മക്കളിൻ്റെ നിറമാണ് അല്ലേ? ആ നിറം തന്നെയാണ് ആർക്കുള്ളത്? പ്രസവിച്ച് വീണ ആനക്കുഞ്ഞിനുമുള്ളത് എന്ന് പറയുന്ന സമയത്ത് കാടിൻ്റെ ഒരു ഐക്യം അവിടെ ഉറപ്പിക്കുകയാണ്. ചോലക്കാട്ടിലെ നീർക്കാക്ക മുങ്ങിയ കുഴിയിൽ മീനുകൾ വീട്ടുതിണ്ണ കെട്ടുന്നു. ചോലക്കാട്ടിലെ നീർക്കാക്ക മുങ്ങിയ കുഴിയിൽ മീനുകൾ വീട്ടുതിണ്ണ കെട്ടുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഇവിടുത്തെ മീനുകൾ നീർക്കാക്കയുടെ ഭക്ഷണമായേക്കാം. മീനുകൾക്കാണെങ്കിലോ രക്ഷപ്പെട്ടു പോകാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ അവരെന്ത് ചെയ്യണം? തങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ഒരു പ്രതിരോധം തീർക്കണം അല്ലേ? അപ്പോൾ ഇവരെല്ലാവരും കൂടി, എല്ലാ മീനുകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇരതേടി ഇറങ്ങിയ നീർക്കാക്കകൾക്ക് മുന്നിൽ ഒരു തിണ്ണ പോലെ, വീട്ടിലെ തിണ്ണ പോലെ നിൽക്കുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. അവരുടെ സമാധാനപൂർണമായിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടുന്ന സമയത്ത് അവരെന്ത് ചെയ്യുകയാണ്? അവിടെ പ്രതിരോധം തീർക്കുകയാണ്. മനോഹരമായിട്ടുള്ളൊരു ദൃശ്യഭംഗി കൂടിയാണ് ഈ വരികളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മീന്, ആന എന്നൊക്കെ പറയുന്ന സമയത്ത് ജീവജാലങ്ങളെ മാത്രമല്ല മനുഷ്യവിഭാഗങ്ങളെ കൂടിയാണ് അവതരിപ്പിക്കുന്നത് എന്നതുകൂടി നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്ത് നോക്കുക, മരത്തിന്മേലെ മരവാഴപ്പൂക്കൾ അഞ്ചെട്ടു പെണ്ണിനെ തേടുന്നു, മൂങ്ങാങ്കുഴിയിട്ട കല്ലുന്തി മീനിന് മൂക്കുത്തി വേണം. ഇവിടെയും മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ മൂങ്ങാങ്കുഴി ഇടുക, അതുപോലെ തന്നെ മൂക്കുത്തിയ കല്ലുന്തി മീനുകൾ, ഇവയൊക്കെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ തന്നെയാണ്. അപ്പം എന്താണ് പറയുന്നത്? കാട്ടുമരത്തിലെ മരവാഴ പൂക്കൾ തങ്ങൾക്ക് വധുവിനെ തേടുന്നുണ്ട്. മൂങ്ങാങ്കുഴിയിടുന്ന കല്ലുന്തി മീനുകൾക്ക് മൂക്കുത്തി വേണമെന്ന മോഹവുമുണ്ട്. അപ്പോൾ ഇവിടുത്തെ ജനവിഭാഗങ്ങളുടെ ആഗ്രഹങ്ങളാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഒരിക്കലും മരവാഴ പൂക്കളിനെയോ അതുപോലെ തന്നെ കല്ലുന്തി മീനിനെയോ മാത്രമല്ല ഇവിടെ പരാമർശിക്കുന്നത്. തങ്ങളുടെ കളങ്കമറ്റ തനത് ജീവിതത്തിൽ അവിടുത്തെ ഗോത്ര ജനവിഭാഗങ്ങൾക്കും ഒരുപാട് തരത്തിലുള്ള സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമുണ്ട് എന്നതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതുകൂടാതെ തന്നെ കാട്ടിലെ സ്വാഭാവിക ജീവിതത്തിൻ്റെ സൗന്ദര്യവും കൂടി ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. കന്നാരം പുഴയിലെ കല്ലുകൾ ഉരസി ഉരസി നരസിക്കു നരവീണു, പൊന്നും ചുമന്ന് പൊൻകുഴിപ്പുഴ കാട്ടിലേക്ക് ഓടിക്കളഞ്ഞു. മനോഹരമായിട്ടുള്ള കൽപ്പനയാണല്ലേ?
ഈ നരസി, പൊൻകുഴിപ്പുഴ എന്നൊക്കെ പറയുന്നത് വയനാടൻ വനങ്ങളുടെ ഇരുളും തെളിവും തലോടലുമൊക്കെ ഏറ്റിട്ട് ഒഴുകുന്ന നദികളാണ്. അപ്പോൾ കന്നാരം പുഴയിലെ കല്ലുകൾ ഉരസി ഉരസിയാണ് നരസിപ്പുഴയ്ക്ക് നര വന്നത്. അതായത് അവിടുത്തെ വെള്ളം വറ്റി വെള്ളാരം കല്ലുകൾ തെളിഞ്ഞു വരുന്നു. അതാണ് ഇവിടെ നരയായിട്ട് സൂചിപ്പിക്കുന്നത്. നരസിപ്പുഴ മരിക്കാറായി. അപ്പോൾ ഇവിടെ നമുക്ക് വേറൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഈ ഉരസി ഉരസി എന്നൊക്കെ പറയുന്നത് വാക്കുകളുടെ ആവർത്തനമാണല്ലേ. ഇതൊക്കെ വരികളെ മനോഹരമാക്കുന്നവയാണ്. അല്ലെങ്കിൽ ഈ ആവർത്തനം അതിൻ്റെ അവസ്ഥയെ ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാൻ സഹായകമാകുന്നുണ്ട്. അടുത്ത് നോക്കുക, പൊന്നും ചുമന്നു വന്ന പൊൻകുഴിപ്പുഴയോ കാട്ടിലേക്ക് ഓടിപ്പോകുകയും ചെയ്തു. ഈ പൊൻകുഴിപ്പുഴ തനിക്ക് സ്വാതന്ത്ര്യവും സ്വച്ഛവുമായിട്ട് ഒഴുകാൻ കാട് തന്നെയാണ് ഉത്തമം എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് എങ്ങോട്ട് പോയത്? കാട്ടിലേക്ക് ഒഴുകിപ്പോയത്. ഒളിഞ്ഞു നോക്കിയ കൈതപ്പൂവിന് വഴിവെട്ടിയാട്ടുന്ന കാറ്റും ചുറ്റും നനച്ചുറങ്ങിയ കാട്ടുമുയലിന് വലവെറും പുല്ലും. അപ്പോൾ ഈ കൈതപ്പൂവിന് കാറ്റ് വഴിവെട്ടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ മണം പരക്കുന്നതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. അവിടുത്തെ ജീവജാലങ്ങൾക്ക് തങ്ങൾക്ക് ചുറ്റും വളരുന്ന വലയങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ഉറങ്ങുന്ന കാട്ടുമുയലിന് തനിക്ക് കെണിയൊരുക്കുന്ന വല വെറും എന്താണ്? പുല്ലായിട്ടാണ് ഇവിടെ പറയുന്നത്. അതായത് ആ ജൈവികതയിൽ അതിജീവനത്തിൻ്റെ കരുത്തും സൗന്ദര്യവും ഉണ്ട്. അവർ അതിജീവിക്കുന്നവരാണ് എന്നൊരു സൂചനയാണ്. പുഴവെട്ടി നീന്തുന്ന വാളയ്ക്കും കരവെട്ടിച്ചാടുന്ന ഏട്ടക്കൂരിക്കും എന്തൊരു ചന്തം. ഈ വാള, ഏട്ടക്കൂരി എന്നൊക്കെ പറയുന്നത് എന്താണ്? മീനുകളാണല്ലേ. അപ്പോൾ അതിന് വളരെയധികം സൗന്ദര്യമുണ്ടെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ആ മലകൾക്കും കണ്ണിട്ടിട്ടുണ്ട്, കുത്തി വീണ കല്ലുകളെല്ലാം വെളുത്ത ചോര കക്കുന്നു. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ കണ്ണെഴുതിയിട്ടുള്ള മാമലകളെ ആരൊക്കെയോ കണ്ണ് വെച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണല്ലേ. കുത്തി വീണ കല്ലുകളെല്ലാം വെളുത്ത ചോരയാണ് കക്കുന്നത്. ചോര വാർന്ന് ആ കുന്നുകളെല്ലാം മരിക്കാറായി. ആരൊക്കെയോ നാടിനെ എന്ന പോലെ കാടിനെയും എന്ത് ചെയ്യുകയാണ്? നശിപ്പിക്കുകയാണ്. ഇവിടെ ഒരു തരത്തിൽ കവിയുടെ വേദന തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ യന്ത്രങ്ങൾ കുത്തിയെറിഞ്ഞിട്ടുള്ള പാറക്കഷ്ണങ്ങളിൽ നിന്നും പുറത്തു വരുന്ന ചോരയുടെ നിറം എന്താണ്? വെളുപ്പാണ്. അതായത് നമുക്കറിയാം, പാറ പൊട്ടിക്കുമ്പോഴുണ്ടാകുന്ന ആ വെളുത്ത പൊടിനെയാണ് പാറയുടെ ചോരയായിട്ട് ഇവിടെ കണക്കാക്കുന്നത്. ഈ കല്ലുകളും പാറക്കെട്ടുകളും ഒക്കെ എന്താണ്? മനുഷ്യൻ നശിപ്പിക്കുകയാണല്ലേ. അങ്ങനെ പാറക്കെട്ടുകൾ നശിപ്പിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉയരുന്ന മണ്ണും പൊടിയുമെല്ലാം എന്താണ്? വെളുത്ത ഒരു ലോകത്തെ സൃഷ്ടിക്കുന്നുണ്ട്. അത് ചോരയായിട്ടാണ് ആര് കണക്കാക്കുന്നത്? നമ്മുടെ കവി കണക്കാക്കുന്നത്. സാധാരണഗതിയിൽ ചോര എന്ന് പറയുന്നത് ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും മാത്രം വരുന്ന ഒന്നാണ് അല്ലേ. ജീവനില്ലാത്ത വസ്തുക്കൾക്ക് എന്തുണ്ടാവില്ല? ചോര ഉണ്ടാവില്ല. അവിടെ നിന്നാണ് ഈ കവിത വ്യത്യസ്തമാകുന്നത്. കാരണം എന്താണ്? എല്ലാത്തിനും ജീവനുള്ളതായിട്ട് കണക്കാക്കുകയാണ് കവി ഇവിടെ ചെയ്യുന്നത്. ജനങ്ങളെ പോലെ തന്നെ ആർക്കും കണ്ണേറ് തട്ടുന്നുണ്ട്. നമ്മുടെ മലകൾക്കും കുന്നുകൾക്കെല്ലാം കണ്ണേറും തട്ടുന്നുണ്ട്, ചോര ഒഴുകുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത വലുത് തന്നെയാണ്. ഞാൻ ഓടിച്ചാടിക്കടന്ന കല്ലുകളെല്ലാം അങ്ങാടി കാണുന്നു. ഞാൻ ഇരുന്നിരുന്ന മരത്തിലെല്ലാം വഴുക്കലാണ്.
കവി ഓടിച്ചാടി നടന്നിട്ടുള്ള കല്ലുകൾക്ക് ഇന്ന് എന്ത് സംഭവിച്ചു? അങ്ങാടി കാണുന്നു വെച്ചാൽ അവയൊക്കെ പാറക്കഷ്ണങ്ങളായി പൊട്ടിച്ച് എങ്ങോട്ടെത്തി? നഗരത്തിലേക്ക് എത്തി. അത് നാഗരികമായി അല്ലേ? ഇരുന്നിരുന്ന മരത്തിനെല്ലാം എന്ത് സംഭവിച്ചു? വഴുക്കലുമായി. അത്തരത്തിൽ പുഴ നികത്തുകയും മരം മുറിക്കുകയൊക്കെ ചെയ്തിട്ട് പ്രകൃതിയിലേക്ക് കടന്നു കയറുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന ഒരു വളരെ വലിയൊരു സമൂഹം അല്ലെങ്കിൽ അവരുടെ ഭാഷയും മറ്റുമൊക്കെ എന്ത് സംഭവിക്കുന്നു? ഇല്ലാതെയായിട്ട് പോകുകയാണ് ചെയ്യുന്നത്. ഏഴുമലകൾ ചാടിയിട്ടും ഏഴുപുഴകൾ കടന്നിട്ടും ഏട്ടക്കൂരി തിരിച്ചിറങ്ങി, ഊത്തകാലത്തും രക്ഷയില്ല. ഈ ഏട്ടക്കൂരി എന്ന് പറയുന്നത് കാട്ടുപുഴയിലൊക്കെ സ്വർണ്ണ നിറത്തോട് കൂടിയിട്ടുള്ള മനോഹരമായിട്ടുള്ള മത്സ്യങ്ങളാണ്. ശുദ്ധമായിട്ടുള്ള കാട്ടാറുകളിലാണ് അവ താമസിക്കുന്നത്. ഏഴുമലകൾ ചാടിയിട്ടും ഏഴുപുഴകൾ കടന്നിട്ടും പുതുജന്മമേകാൻ പോകുന്ന ഏട്ടക്കൂരിക്കും രക്ഷയില്ല. ഈ ഊത്തക്കാലം എന്ന് പറയുന്നത് എന്താണ്? മീനുകളുടെ പ്രജനന കാലമാണ്. അവ മുട്ടയിടാൻ പോകുന്ന സമയമാണ്. അത്തരത്തിൽ പ്രജനനകാലമായിട്ടും അവയ്ക്ക് സ്വന്തം ആവാസ സ്ഥാനങ്ങളിൽ ജീവിക്കാനാവുന്നില്ല എന്നതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഈ പ്രജനനകാലം അല്ലെങ്കിൽ മുട്ടയിടുന്ന കാലം അല്ലെങ്കിൽ പ്രസവിക്കുന്ന കാലം എന്നൊക്കെ പറയുന്നത് വളരെ ശ്രദ്ധയും കരുതലും ഒക്കെ ലഭിക്കേണ്ട ഒരു സമയമാണല്ലേ? അങ്ങനെയുള്ള കാലത്ത് പോലും ഗോത്ര ജനത എന്താണ്? വളരെ അസ്വസ്ഥരാണ്. അവർക്കൊരു സമാധാനപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം കിട്ടുന്നില്ല എന്നൊരു വലിയൊരു സൂചന തന്നെയാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. വേണ്ടത്ര സഹായമോ സ്വസ്ഥതയോ ഒന്നും കിട്ടാത്തൊരവസ്ഥ. അവർ അതിജീവനത്തിന് വേണ്ടി സ്വീകരിക്കുന്ന മാർഗങ്ങളെല്ലാം എന്താണ്? നിഷ്ഫലമായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ജീവജാലങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ മീനായാലും ആനയായാലും മരവാഴയായാലും ഏട്ടക്കൂരി ആയാലും പാറക്കെട്ടുകളായാലും അതൊരു തരത്തിൽ ആവാസ വ്യവസ്ഥയെയും അതുപോലെ തന്നെ അവിടുത്തെ ഗോത്ര ജനതയെയും കൂടിയാണ് ആവിഷ്കരിക്കുന്നത് എന്നത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ കവിതയെ സമീപിക്കാൻ.